നമസ്കാരം, ഞാൻ ഷാഹിൻ. Indian Classifieds യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് നെയ്യാറ്റിൻകര അമരവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫേമസ് ആയ ഗ്രീൻ നഴ്സറിയുടെ മുമ്പിലാണ്. അത്യുൽപാദന ശേഷിയും ഗുണമേന്മയുമുള്ള പോഷക സമൃദ്ധമായ ദേശീയമായ നാടൻ പഴവർഗ്ഗങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രീൻ നഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു പ്ലാന്റ്സിൻ്റെ ഒരു മായാലോകമാണ്. അപ്പോൾ നമുക്ക് ഈ മായാലോകത്തിലേക്ക് പോയാലോ? അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഗ്രീൻ നഴ്സറി. അപ്പോൾ നമുക്ക് നേരെ ഗ്രീൻ എന്നിട്ട് ഇവിടെ ഓൾ ഇൻ ഓളായ ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടാം. Hi sir. ഇതാണ് നമ്മുടെ ഗ്രീൻ നഴ്സറിയുടെ ഓൾ ഇൻ ഓളായ വ്യക്തി. അപ്പോൾ സാർ ഒന്ന് നമ്മുടെ പുതിയ വ്യൂവേഴ്സിനായിട്ടൊന്ന് സാറിനെ കുറിച്ചൊരു ഇൻട്രോ.
എൻ്റെ പേര് ജയരാജ് എന്നാണ്. ഞാനാണ് ഈ ഗ്രീൻസ് നഴ്സറി നടത്തുന്നത്. എൻ്റെ ഓണർ ഞാനാണ്. ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5.5 വർഷത്തോളമായി. നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. കണ്ണൻകുഴി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിന്റെ ഒരു മായാലോകമാണ് ഈ ഗ്രീൻ നഴ്സറി എന്ന് പറയുന്നത്. അപ്പോൾ സാർ നമുക്ക് കുറച്ച് പുതിയ
നമ്മുടെ നഴ്സറിയിൽ ചെടികളില്ല, ഫ്രൂട്ട് പ്ലാന്റിന്റെ സ്വദേശി വിദേശിയായിട്ടുള്ള എല്ലാ variety, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്.
fruits, okay okay fruits
അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്താം.
okay okay. അപ്പോൾ നമുക്കത് നേരെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ സാർ ഇപ്പോൾ ഒരുപാട് ഇത് നമ്മൾ കണ്ടു. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയതാണ്. അപ്പം ഞാൻ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇതെന്താണ്?
ഇത് നമ്മുടെ അത്തി എന്ന് പറയും. അതായത് നമ്മൾക്ക് അത്തിയുടെ 3 വെറൈറ്റി വരും. കാട്ടത്തിയുണ്ട്, ഇസ്രായേൽ അത്തിയുണ്ട്, അറേബ്യൻ അത്തിയുണ്ട്.
ആ
ഇതിന്റെ ഫ്രൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ധാരാളം വളരെയധികം പോഷകഗുണങ്ങളുള്ള ഒരു വെറൈറ്റി ഫ്രൂട്ടാണ് ഈ കാണുന്ന അത്തി. ഈ അത്തിയുടെ ഇതിൽ ചിലതൊക്കെ പഴുത്ത് പാകമായി തുടങ്ങിയിട്ടുണ്ട്. ഞാനത് പൊട്ടിച്ചൊന്ന് കാണിക്കാം.
ഓ ഓ ഓക്കെ
അതായത് ഇതെല്ലാം ഫ്രൂട്ടായ തൈകളാണ്. ഏകദേശം ഒരു 6 അടി കൂടുതൽ ഹൈറ്റുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതിന്റെ ഫ്രൂട്ടിന് ഏകദേശം 1 കിലോ ഡ്രൈ ഫ്രൂട്ട്സ് കടകളിൽ ഇതിന്റെ ഫ്രൂട്ട് കിട്ടും. 1 കിലോയ്ക്ക് 1200 രൂപ കൊടുത്താണ് ഞാൻ വാങ്ങാറുള്ളത്. 1200 അതിൽ കൂടുതലൊക്കെ വിലയുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപാട് പോഷകങ്ങളുള്ളതാണ്. അതായത് ഇതിന്റെ 2-3 ഡ്രൈ ഫ്രൂട്ട്സ് തലേ ദിവസം നമ്മൾ വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ 2-3 എണ്ണം ഇട്ട് കുതിർത്ത് കഴിക്കാന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ പോഷക ഗുണങ്ങൾക്കും എന്തൊക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. മനുഷ്യ ശാരീരിക വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ഈ അത്തിപ്പഴം. അത്തിപ്പഴം എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം വിളഞ്ഞ് ഫ്രൂട്ടായി പൊട്ടിയതാണ്. ഇതാണ് ഇതിനെ പ്രത്യേക രീതിയിൽ അതിനെ ഉണക്കി വാഴനാരിൽ ഇങ്ങനെ കൊരുത്താണ് നമ്മളെ ഫ്രൂട്ട്സ് കടകളിലൊക്കെ വരുന്നത്. ഇതെല്ലാം ഏകദേശം വിളഞ്ഞ് ഭാഗമാകാറായ ഫ്രൂട്ടുകളാണ്. ഇതെല്ലാം ഫ്രൂട്ടായി നിൽക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നതെല്ലാം. അത് തന്നെ. ഏതാണ്ട് ഇതൊന്ന് കാണാമോ? ഈ ഫ്രൂട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇത് സ്വർഗത്തിലെ ഫ്രൂട്ട് എന്നാണ് ഈ അത്തിപ്പഴത്തിനെ കുറിച്ച് പറയുന്നത്. അതായത് ഒരു ദിവസം മറ്റ് ഫുഡൊന്നും കഴിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഒരു 2-3 ഫ്രൂട്ട് ഉണങ്ങിയ ഡ്രൈ ഫ്രൂട്ട് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം അത് മതി നമുക്ക് നല്ല ഹെൽത്ത് ആയിട്ടുള്ള ജീവിതം നയിപ്പാനായിട്ട്. മറ്റൊരു വെറൈറ്റി ഫ്രൂട്ടിനെ കുറിച്ച് പരിചയപ്പെടുത്തി. ഇത് നമ്മുടെ അവക്കാഡോ.
ആ ഓക്കെ പിന്നെ
അവക്കാഡോ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത് വിദേശത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നിത്യേന ഭക്ഷണത്തിനോടൊപ്പം ഉൾപ്പെടുത്തുന്ന ഒരു ഏറ്റവും പ്രോട്ടീൻ പോഷക ഗുണം കൂടിയൊരു ഫ്രൂട്ടാണ് അവക്കാഡോ.
അവക്കാഡോ.
അതിൻ്റെ ഒരു 3 വെറൈറ്റി ഉണ്ട് നമുക്ക്. ട്രോപ്പിക്കൽ വെറൈറ്റി ഉണ്ട്, നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ടൈപ്പ്, ബൾബ് ടൈപ്പ് വരും.
ആ.
അത് നമുക്ക് ഇത് ഈ ചെറിയ പ്ലാന്റൊക്കെ നട്ട് ഏകദേശം ഒരു 2-2.5 വർഷം ആകുമ്പോൾ ഇത് കായ്ച്ചു കൊടുക്കാം. അതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, ഇതായിരിക്കുന്നുണ്ട്.
ഓ, അവക്കാഡോ അല്ലേ?
ഇതെല്ലാം കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ്.
ഓ
ഇതെല്ലാം ചെറുതിലെ കായ്ക്കുന്നതാണ്. അതിൻ്റെ കുഞ്ഞു തൈകൾ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് വേണ്ട, ഇത് നമ്മുടെ ട്രോപ്പിക്കൽ വെറൈറ്റി അവക്കാഡോയാണ്.
ഓ
ഇത് കൊണ്ട വീക്കട്ട് ഗ്രാഫ്റ്റ് തൈയാണ്, പെട്ടെന്ന് കായ്ക്കുന്നത്.
ഓക്കെ.
ഇതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല വെറൈറ്റി, നല്ല മദർ പ്ലാന്റിൽ നിന്നും ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന നല്ല നല്ല വെറൈറ്റി തൈകളാണ്. അതിൻ്റെ ചെറുതും വലുതായിട്ടുള്ള ധാരാളം തൈ നമ്മുടെ കയ്യിലുണ്ട്.
ഇത് ഒലോ സാപ്പോ.
ഇത് ഈ ഫ്രൂട്ടിന്റെ പേരാണ് ഒലോസാപ്പോ.
ഒലോ സാപ്പോ. ഒലോ ശർക്കര.
ഒലോസാപ്പോ ശർക്കര പഴം. അതായത് ഭയങ്കര മധുരമുള്ളൊരു ഫ്രൂട്ടാണ്.
ആ ആ.
അതിന്റെ ഏകദേശം മൂത്ത് തുടങ്ങിയ തൈയാണ് ഈ കാണുന്നത്. അതിന്റെ ചെറിയ തൈകൾ ഉണ്ട്.
ഓ ഹോ ഹോ.
ഇതെല്ലാം ഇത് കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ്. ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ
ഒലോസാപ്പോ എന്നാണ് ഇതിന്റെ പേര്.
ഓ.
ശർക്കര പഴം എന്ന് പറയും. നല്ലൊരു വെറൈറ്റി ഫ്രൂട്ടാണ്.
ഒലോ സാപ്പോ.
അതെ അതെ, ഇതൊക്കെ നമുക്ക് പഴത്തോട്ടത്തിൽ പ്രധാനമായിട്ടും നടാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്.
ആ. ഓ.
ഇത് ഈ കാണുന്ന കെപ്പൽ ഫ്രൂട്ട്. പണ്ട് ഇന്തോനേഷ്യയിലെ രാജകൊട്ടാരത്തിൽ മാത്രം നടാൻ അനുവാദം ഉണ്ടായിരുന്ന ഒരു ഫ്രൂട്ടാണ് കെപ്പൽ ഫ്രൂട്ട് എന്ന് പറയുന്നത്.
എപ്പൽ.
ഇത് നല്ല വിലയുള്ളൊരു ഫ്രൂട്ടാണ് ഈ കാണുന്നത്.
ഓക്കെ.
അതിന്റെ ഗ്രാഫ്റ്റ് തൈയാണ്. അതിന്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. ഈ നല്ല ഹൈറ്റിൽ കാണുന്ന പ്ലാന്റാണ്. ഇതാണ്ടാ ഈ നല്ല ഏകദേശം ഒരു 10-12 അടിയോളം ഹൈറ്റ് വരും.
ആ.
മിയാമി സപ്പോട്ട എന്ന് പറയും. അതിന്റെ ഒരു സപ്പോട്ട ഫ്രൂട്ടിന് ഏകദേശം 1 കിലോയോളം വലിപ്പം വരും. അതിന്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അത് ഫ്രൂട്ടിംഗ് ആയ പ്ലാന്റാണ് ആ കാണുന്നത്. അതിന്റെ കുഞ്ഞു തൈയാണ് ഈ ഇരിക്കുന്നത്. മിയാമി സപ്പോട്ട എന്ന് പറയുന്നത്.
Miami sapota.
അതെ, ഇത് ഒരു ഫ്രൂട്ട് ഏകദേശം ഒരു കിലോയിലധികം വലിപ്പം വരും.
Okay.
ഭയങ്കര ടേസ്റ്റുള്ള, ചോക്ലേറ്റ് പോലെ കഴിക്കാൻ ടേസ്റ്റുള്ള നല്ല മനോഹരമായൊരു ഫ്രൂട്ടാണ് ഈ ഒലോസപ്പ്. സോറി, ഒലോസപ്പ് അല്ല, മിയാമി സപ്പോട്ട.
Miami sapota. Okay. Okay, അപ്പോൾ ഒലോ സാപ്പോ, കേപ്പൽ, മിയാമി സപ്പോട്ട.
അതെ അതെ, ഈ 3 വെറൈറ്റിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് റെയറായിട്ടുള്ള ഫ്രൂട്ടാണ്.
ഇവിടെ ഇരിക്കുന്നു. ആ, പിന്നെ നമ്മള് ആ, അതെ അതെ.
അതെ, ഇതിന്റെ വലിയ ഫ്രൂട്ടിനൊക്കെ നല്ല വിലയും ഉണ്ട്. ഇതൊന്നും നമ്മുടെ ഇന്ത്യൻ ഫ്രൂട്ടുകളല്ല, ഇതെല്ലാം വിദേശിയായിട്ടുള്ള അതിന്റെ വെറൈറ്റി, വിദേശി വെറൈറ്റി പെടുന്ന ഫ്രൂട്ടുകളാണ്.
ഫ്രൂട്ടുകളല്ല, വിദേശി. ഓക്കെ, അപ്പൊ ഇതെല്ലാം വിദേശി ഫ്രൂട്ട്സ് ആണ്. ഓക്കെ ഓക്കെ. പിന്നെ സാർ ബാക്കി നമുക്കൊന്ന്.
ബാക്കി അങ്ങോട്ട് നോക്കാം.
ആ.
ഇവിടെ നമുക്ക് ഈ കാണുന്നതാണ് ജപ്പാന്റെ ഒരു, അതായത് വേൾഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിലയുണ്ടെന്ന് അറിയപ്പെടുന്ന മിയാസാക്കി മാവ്. മിയാസാക്കി മാവിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അതിന്റെ 2 കളറുണ്ട്. ഇത് വയലറ്റ് കളറാണ്, ഇത് അതിന്റെ റെഡ് കളറാണ്. ഇതെല്ലാം അതിന്റെ കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ് ഈ കാണുന്നത്.
ഓക്കെ.
അതിന്റെ ബാരൽ ഇത് കാച്ചില്ല, ഏകദേശം കായ്ക്കാറായിട്ടുണ്ട്. നമ്മളോടൊന്ന് കൊണ്ടുപോയി നട്ട പ്ലാന്റുകൾ പലയിടത്തും കായ്ച്ചു. പറഞ്ഞാൽ ചിലർക്ക് ഇങ്ങനെ കളവാണെന്ന് തോന്നും. പക്ഷേ നമ്മുടെ കേരളത്തിൽ, കേരള കാലാവസ്ഥയിൽ പല സ്ഥലങ്ങളിൽ ഇതിപ്പോൾ ഇന്ന് കാച്ച് ആൾക്കാരത് ഫ്രൂട്ട് കഴിച്ചിട്ട് അതിന്റെ ഒരു പരസ്യങ്ങൾ കൊടുക്കുന്നുണ്ട് അവർ.
ആ. മിയാസാക്കി മാംഗോ അല്ലേ?
മിയാസാക്കി അതെ, ഏറ്റവും നല്ല വേൾഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള നല്ല നല്ല വെറൈറ്റി മാവാണ്. ഇതിന്റെ സീഡൊക്കെ വളരെ തിന്നായിരിക്കും. ഇത് കൂടുതലും ഈ ആൾക്കാർ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാനായിട്ട് ആണ് ഈ മാങ്ങ.
ഈ കാണുന്നതാണ് നമ്മുടെ R2E2 എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി മാവാണ്. R2E2 എന്ന് പറയുന്നത് അതായത് ഇതിന്റെ മാങ്ങ ഏകദേശം ഒരു മാങ്ങ 1 കിലോയോളം വലിപ്പം വരും. അതിന്റെ ഗ്രാഫ്റ്റ് തൈയാണ് ഈ കാണുന്നത്. ഇതാ കാണുന്നത്. ഇതും നമുക്ക് വീട് മുറ്റത്തൊക്കെ ചെടി പോലെ നട്ട് വളർത്തി കായ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റാണ് ഈ R2E2 എന്ന് പറയുന്ന വെറൈറ്റി. ഇത് അമേരിക്കൻ്റെ ഒരു മാവാണ്. ഇതും കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ്. ചില്ലി മാംഗോ എന്ന് പറയും. ചില്ലി മാംഗോ അതായത് നമ്മുടെ ബജി മുളകിന്റെ ആകൃതിയിൽ ഇരിക്കുന്ന ഒരു വെറൈറ്റി മുളകാണ്. അതിന്റെ സീഡ് വളരെ ചെറുതായിരിക്കും. ഭയങ്കര ടേസ്റ്റുള്ള ഒരു വെറൈറ്റി മാവാണ്. ഇതും നമ്മുടെ ഇവിടെ കൃഷി പഴത്തോട്ടങ്ങളിലൊക്കെ നട്ട് പലർക്കൊക്കെ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ അടുത്ത കാലത്താണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പ്രചാരത്തിലായത്. ഇനി മറ്റൊരു വെറൈറ്റിയാണ് ബനാന മാംഗോ എന്ന് പറയും. ബനാന മാംഗോയുടെ റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. യെല്ലോ എന്ന് പറയുമ്പോൾ ഗോൾഡ് കളറായിരിക്കും. അതിന്റെ ആ വെറൈറ്റികളാണ് ഇതവിടെ ഈ കാണുന്നത്. ഇതതിന്റെ ഗോൾഡ് കളറാണ്. ഗോൾഡ് കളറുണ്ട്. അതിന്റെ യെല്ലോ പറയുമ്പോഴത്തേക്ക് മാങ്ങ ഏകദേശം ഒരു അരയടി കൂടുതൽ നീളം ഉണ്ടാകുന്ന ഒരു വെറൈറ്റി മാവാണ് ഇതാ കാണുന്നത്. ഇത് ബനാന മാംഗോ. ബനാന മാംഗോയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്. നമുക്ക് അലങ്കാര ചെടി പോലെ വീട് മുറ്റത്തൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ് ഈ ബനാന മാംഗോ എന്ന് പറയുന്നത്. അതിന്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളമുണ്ട്. ഈ കാണുന്നത് നമ്മുടെ കോട്ടൂർക്കോണം വരിക്ക, തിരുവനന്തപുരം ജില്ലക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാവാണ് ഈ കോട്ടൂർക്കോണം വരിക്ക മാവ്. അതിന്റെ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റാണ്. കായുടെ ഫ്രൂട്ടിങ്ങിന്റെ ടൈം കഴിഞ്ഞു. എന്നാലും ഇടയ്ക്ക് ഓരോ നേരത്തൊക്കെ ഇപ്പോൾ ഉണ്ട്. ലാസ്റ്റ് കായായിട്ട് നമുക്ക് കോട്ടൂർക്കോണം മുത്തിന് മാവ് മാങ്ങ അതിനകത്ത് അത് മാങ്ങയുടെ എല്ലാം കഴിഞ്ഞു. അതിലെല്ലാം 10-15 മാങ്ങ ഓരോ ചെടികളിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന കോട്ടൂർക്കോണം വരിക്ക മാവ്, അതിന്റെ വലിയ R22-ന്റെ നമ്മൾ നേരത്തെ കണ്ടതിന്റെ വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നതെല്ലാം നമ്മുടെ ബനാന മാങ്കയുടെ വലിയ പ്ലാന്റുകളാണ് അത് കാണുന്നത്. ഇത് നാംഡോക്കുമായി എന്ന് പറയും. നാംഡോക്കുമായി ഇന്ന് നമുക്ക് മാവില് ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റുന്ന ഒരു മാവാണ് ഈ നാംഡോക്കുമായി. അത് ആ സീസണാണ്. തായ്ലാന്റ് വെറൈറ്റിയിൽ എപ്പോഴും കായ്ക്കുന്ന മാവുകളിൽ ഏറ്റവും നല്ല മാവാണ് ഈ കാണുന്നത്. നാംഡോക്കുമായുടെ ഗോൾഡ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതിന്റെ വലിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതെല്ലാം കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. ഇതെല്ലാം കൊണ്ട ഗ്രാഫ്റ്റാണ്. അതായത് പെട്ടെന്ന് കായ്ക്കും. കൊണ്ട ഗ്രാഫ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ബഡ് തൈയേക്കാൾ പെട്ടെന്ന് കായ്ക്കുന്ന കൊണ്ട ഗ്രാഫ്റ്റ് തൈകളാണ് പെട്ടെന്ന് കായ്ക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ J33യുടെ. ഇത് J33യുടെ ഇപ്പൊ നമുക്ക് കൂടെ ഉള്ളതിൽ വലിയ പ്ലാന്റാണ്. ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റ് ഉള്ളതാണ്. 10 അടി വരില്ലേ?
പിന്നെ
10 അടി വരും, 10 അടി വരും. ഇതിന്റെ ചെറുതുണ്ട്. ഇതിന്റെ കുഞ്ഞു തൈ മുതൽ ഇത്രയും ഹൈറ്റുള്ള വലിയ തൈകൾ വരെ ഉണ്ട്. പ്ലാവിന്റെ ഏകദേശം ഒരു 40ഓളം വെറൈറ്റി നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇത് J33. ഞാൻ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഐറ്റങ്ങളൊക്കെ പരിചയപ്പെടുത്താം. ഇത് ഇവിയാർക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിന്റെ ഇല ഉണ്ടായിരുന്നു. ഇത് ഫിലിപ്പീൻസിന്റെ ആണ്. അവിടെ ഉള്ള ഇന്ന് വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ചക്ക എന്ന് പറയുന്നത് ഈ ഇവിയാർക്കിന്റെ ചക്കയാണ്. ചക്ക വലിപ്പം കൂടുതലും ടേസ്റ്റിലും വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ചക്കയാണ് ഈ കാണുന്നത് ഇവിയാർക്ക് എന്ന് പറയുന്നത്. അത് കുറച്ച് പ്ലാവ് നല്ല വലിപ്പം വയ്ക്കും. ഒരു ചക്ക 30 കിലോയിൽ കൂടുതൽ വലിപ്പം വരുന്ന ഒരു വെറൈറ്റി പ്ലാവാണ് ഇവിയാർക്ക്. അതിന്റെ ചെറുതും വലുതായിട്ടുള്ള ബഡ് തൈകളാണ് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളം ഉണ്ട്. ഈ കാണുന്ന തായ്ലാന്റ് റെഡ്.
തായ്ലൻഡ് റെഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ചക്ക വേണ്ട ചെമ്പരത്തി പൂ പോലെ ചുവപ്പ്, ഇത്രയും കടും ചുവപ്പ് നിറമുള്ള ചുളകളാണ് ഇതിൽ വരുന്നത്. തായ്ലാൻഡ് റെഡാണ്. തായ്ലാൻഡ് റെഡ് ജാക്കിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ചക്കയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വെറൈറ്റി പ്ലാവാണ് ഈ തായ്ലാൻഡ് റെഡ് ജാക്ക്. എൻ്റെ വീട്ടിലൊരു 3-4 മൂട് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. നല്ല നല്ല വെറൈറ്റി ചക്കയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് തായ്ലാൻഡ് വെറൈറ്റി പ്ലാവിൽ തായ്ലാൻഡ് വെറൈറ്റി തൈകൾ ഒരെണ്ണമെങ്കിലും നടുന്നത് നല്ലതായിരിക്കും. ഈ കാണുന്ന വിയന്ന സൂപ്പർ ഏർലിയുടെ കുറച്ച് വലിയ പ്ലാന്റാണ്. ഇതിലും വലുതുണ്ട്, ഇതിന്റെ ചെറുതുണ്ട്. നമ്മുടെ ഇവിടെ നഴ്സറിയിൽ വിയന്ന സൂപ്പർ ഏർലി പ്ലാന്റ് ഏറ്റവും ചെറിയ പ്ലാന്റുകൾ 35 രൂപ മുതലാണ് അതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇത് വേൾഡിൽ ഏറ്റവും കൂടുതൽ, അതായത് ആൾ സീസണായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റി പ്ലാവാണ് ഈ വിയന്ന സൂപ്പർ ഏർലി പ്ലാവ്. ഇതിന് പ്രത്യേക ടൈമൊന്നുമില്ല, അത് ഫുൾ ടൈം ഇങ്ങനെ ചക്ക തരുന്ന ഒരു പ്ലാവാണ്. ചെറുതിലേ കാച്ചു തുടങ്ങും. ഈ കാണുന്നതെല്ലാം വിയന്ന സൂപ്പർ ഏർലിയുടെ പ്ലാന്റുകളാണ്. ഇതിന്റെ ചെറുതും വലുതായിട്ടുള്ള ധാരാളം പ്ലാന്റ്. ഈ കാണുന്നത് സിദ്ധു എന്ന് പറഞ്ഞൊരു വെറൈറ്റി ചക്കാണ്. അതിന്റെ അതായത് ഒരു ചക്ക ഏകദേശം ഒരു 3 കിലോ 4 കിലോ വലിപ്പം വരും. അതും ഭയങ്കര റെഡും ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയാണ്. കർണാടകയിലുള്ളൊരു സ്പെഷ്യൽ വെറൈറ്റി പ്ലാവാണ് ഈ കാണുന്നത്. ഇത് സിദ്ധു ചക്ക. അതിന്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. പ്ലാവിന്റെ ഏകദേശം ഒരു 10-30 വെറൈറ്റി നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ഉണ്ട്. അതിന്റെ ചെറുതും വലുതായിട്ടുള്ള ഒരു 10-30ഓളം വെറൈറ്റി പ്ലാവിന്റെ തൈകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ചെറുതും വലുതായിട്ടുള്ള തൈകൾ. നമ്മുടെ നഴ്സറിയിലെ മറ്റൊരു പ്രധാന വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന സീഡ്ലെസ് നാരകം. ഇത് ഒരു ബാരലിൽ കാച്ചിരിക്കുന്നത്. അതിൽ എത്ര കായ്ക്കുന്നു. ഇത് ഏകദേശം നമുക്ക് ജ്യൂസിന് പാകമായി പ്ലാന്റുകളാണ് ഇതായി കാണുന്നത്. ഇതിനകത്ത് കുരുവില്ല. ഇത് നമുക്ക് ജ്യൂസിന് തോലും കൂടെ കട്ടിയിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ ഭയങ്കര മണമാണ്, ടേസ്റ്റാണ്. ഇത് വിദേശിയാണ്. വിദേശത്ത് ഏറ്റവും കൂടുതൽ ജ്യൂസിന് ഉപയോഗിക്കുന്ന ഒരു നാരകമാണ് ഈ സീഡ്ലെസ് നാരകം. ആൾ സീസണാണ്. നമുക്ക് സാധാ നാരകം കാർബൈഡ് വെച്ച് പഴുപ്പിച്ചത് സീസണില്ലാത്തപ്പോൾ കിട്ടുള്ളൂ, നീരുണ്ടാവില്ല. ഇതാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം, അതായത് ആൾ സീസണായിട്ട് എപ്പോഴും കായ്ക്കുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ് ഈ സീഡ്ലെസ് നാരകം. എല്ലാ സമയത്തും ഇതിനകത്ത് ഇങ്ങനെ ധാരാളം ഫ്രൂട്ടുണ്ട്. നമുക്ക് കറി വയ്ക്കാനായാലും ജ്യൂസിനായാലും നമുക്കൊരു വീട്ടിൽ ഒരു പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും ഉപയോഗിക്കാൻ പറ്റും. ഭയങ്കര മണവും ടേസ്റ്റുള്ള ഏറ്റവും നല്ലൊരു ലൈം വെറൈറ്റി പെടുന്ന ഒരു ലൈം ജ്യൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാരകമാണ് ഈ സീഡ്ലെസ് നാരകം. ഇതിന്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ഇതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റാണ്. ഈ ഇരിക്കുന്ന ചെറുതാണ്. ഇതിന്റെ ഇതെല്ലാം അതിന്റെ ചെറിയ പ്ലാന്റുകളാണ്. നമ്മുടെ നഴ്സറിയിൽ നല്ല ഒരുപാട് ആൾക്കാർ വരുന്നവർ ഇഷ്ടപ്പെടുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഈ കാണുന്ന സീഡ്ലെസ് നാരകം. ഈ കാണുന്നത് നമ്മുടെ നാഗ്പൂർ ഓറഞ്ചിന്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം ഇതിൽ ഈ കാണുന്നതിലെല്ലാം കാച്ചു തുടങ്ങിയതാണ്. അതുകൊണ്ട് ഇതെല്ലാം കായുള്ള നാഗ്പൂർ ഓറഞ്ചിന്റെ അതുകൊണ്ട് ഇതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് വീട് മുറ്റത്തൊക്കെ അലങ്കാര ചെടി പോലെ വേണമെങ്കിൽ ബാരലിലും അല്ലാതെ നട്ട് കായ്പ്പിക്കാൻ പറ്റുന്ന നമ്മുടെ ട്രോപ്പിക്കൽ വെറൈറ്റി കായ്ക്കുന്ന വെറൈറ്റി ഓറഞ്ചാണ് ഈ കാണുന്നത്. ഇതിൽ മിക്കതിലൊക്കെ ആയി തുടങ്ങിയതാണ്, ഫ്രൂട്ടിങ് ആയി തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഓറഞ്ചിന്റെ തൈകൾ ചെറുതും വലുതായിട്ടുള്ള തൈകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാരലിൽ വേണമെങ്കിൽ നട്ട് കായ്പ്പിക്കാം. ബാരലിൽ നിറച്ച് കായായിട്ടിരിപ്പുണ്ട്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റി ഓറഞ്ചാണ് ഈ കാണുന്നത്. ഇതിലെല്ലാം നിറച്ച് ഫ്രൂട്ടായിട്ടുണ്ട്. നമുക്ക് ബാരലിൽ വെച്ച് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് മാംഗോസിന്റെ ചെറിയ പ്ലാന്റുകളാണ്. ഇതില് ഗ്രാഫ്റ്റ് തൈ ഉണ്ട്, സാധാ അല്ലാത്ത തൈ ഉണ്ട്. അല്ലാതെ സാധാ വിത്ത് മുളച്ച തൈകൾ നമ്മൾ നടുമ്പോഴത്തേക്ക് ഒരു ചെറിയ പ്ലാന്റ് നട്ട് 7-8 വർഷത്തോളം വേണ്ടി വരും അത് കായ്ക്കാനായിട്ട്. അതിന്റെ ഗ്രാഫ്റ്റ് തൈയുണ്ട്. ഈ കാണുന്നതൊക്കെ ഗ്രാഫ്റ്റ് തൈയാണ്. ഇതെല്ലാം കാച്ചു തുടങ്ങിയ തൈയാണ്. ഇപ്പൊ ഇതിനകത്ത് കാവുള്ളതുണ്ടായിരുന്നു, കായുടേത് കഴിഞ്ഞു. സാധാ വെറൈറ്റി പെടുന്ന അതിന്റെ ഏറ്റവും വലിയ തൈകൾ ഏകദേശം 10 അടിയോളം ഹൈറ്റുള്ള തൈകളാണ് ഈ കാണുന്നത്. മാംഗോസ്റ്റിൻ പഴങ്ങളുടെ റാണി എന്നാണ് അറിയപ്പെടുന്നത്. മാംഗോസ്റ്റിന്റെ ഫ്രൂട്ടും നമുക്ക് നമ്മുടെ പഴത്തോട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ടിൽ പ്രധാനപ്പെട്ട ഫ്രൂട്ടുകളിൽ ഒരെണ്ണമാണ് മാംഗോസ്. മാംഗോസിൻ നമ്മളെല്ലാവരും ഓരോ ചെടിയെങ്കിലും നമ്മുടെ വീട് മുറ്റത്ത് പഴത്തോട്ടത്തിൽ നടുന്നത് നല്ലതായിരിക്കും. ഈ കാണുന്ന മിൽക്ക് ഫ്രൂട്ടിന്റെ വയലറ്റ് വെറൈറ്റി പെടുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതിന്റെ നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ നമുക്ക് ചെടി പോലെയും നമ്മുടെ വീട് മുറ്റത്തൊക്കെ നടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് ഈ കാണുന്ന മിൽക്ക് ഫ്രൂട്ട്. അതിന്റെ ഫ്രൂട്ടിംഗ് ആയ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് അതിലെല്ലാം നിറച്ച് പൂവായി നിൽപ്പുണ്ട്. അതെല്ലാം കാച്ചു തുടങ്ങിയത്. നമുക്ക് ജ്യൂസിന് വളരെയധികം പോഷക ഗുണങ്ങൾ കിട്ടുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്ന. വലുതിലെല്ലാം പൂവായി, ഇതെല്ലാം നിറച്ച് പൂവും കായുമായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ്. ഇതിലെല്ലാം ഇത് കണ്ടായിരുന്നോ? ഇതിലെല്ലാം നിറച്ച് തന്നെ ഫ്ലവറിങ് ആയതാണ്. വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. മിൽക്ക് ഫ്രൂട്ടിന്റെ രണ്ട് വെറൈറ്റി ഉണ്ട്, പച്ചയുണ്ട്, ഗോൾഡ് കളറുണ്ട്. ഇത് ഗോൾഡ് കളറാണ്. അതിന്റെ ഇലയുടെ ബാക്ക് ഭാഗം ഗോൾഡ് കളറാണ്. ഇതെല്ലാം ഫ്രൂട്ടിംഗ് ആയ പ്ലാന്റുകളാണ്. ഇതെല്ലാം നിറച്ച് പൂമുട്ടായി നിൽക്കുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ നടാനായിട്ട് അതിന്റെ ഇലയുടെ പുറകുവശത്ത് ഗോൾഡ് കളർ ഉള്ളത് കാരണം രാത്രി ലൈറ്റിന്റെ പ്രകാശം അടിക്കുമ്പോഴത്തേക്ക് ഗോൾഡ് പോലെ തിളങ്ങും. ഭയങ്കര ഭംഗി, ചെടി കാണാനും ഭംഗിയായിരിക്കും. അതിലുപരി ഫ്രൂട്ടിനും വളരെയധികം പോഷകഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ടിന്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നേഴ്സറി ധാരാളമുണ്ട്. ഈ കാണുന്ന സപ്പോട്ട വെറൈറ്റി പെടുന്നതാണ്. അതിന്റെ റെഡ് സപ്പോട്ട ഉണ്ട്. റെഡ് സപ്പോട്ട എന്ന് പറയുമ്പോഴത്തേക്ക് കറയുടെ കവർപ്പില്ലാത്ത റെഡ് കളറുള്ള നല്ല വെറൈറ്റി സപ്പോട്ടയാണ് ഈ കാണുന്നത്. റെഡ് സപ്പോട്ട, അതിന്റെ ബനാന സപ്പോട്ട ഉണ്ട്, കാലാപ്പാട്ടി ഉണ്ട്, ക്രിക്കറ്റ് ബോൾ ടൈപ്പ് ഉണ്ട്. സപ്പോട്ടയുടെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നേഴ്സറി ധാരാളമുണ്ട്. ഇത് ലിപ്പോട്ട എന്ന് പറയുന്ന വെറൈറ്റി ഫ്രൂട്ടാണ്. ലിപ്പോട്ട, അതായത് അതും ഭയങ്കര കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള നല്ലൊരു വെറൈറ്റി ഫ്രൂട്ടാണ്. അത് അർസാബോയ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രൂട്ടാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് മട്ടോവ, ഇത് ഞാവലിന്റെ വെറൈറ്റിയാണ്. വൈറ്റ് ഞാവൽ, വൈറ്റ് ഞാവലിന്റെ അതിന്റെ ജംബോ വെറൈറ്റി ഉണ്ട്. കാ വലിപ്പം കൂടുതൽ, സീഡ് ചെറുതായിരിക്കും, ജംബോ വെറൈറ്റി ടൈപ്പാണ് ഈ കാണുന്നത്. ഈ വൈറ്റ് സപ്പോട്ട ചെറുതിലേ കായ്ക്കും. നമുക്ക് വീട് മുറ്റത്തൊക്കെ ബാരൽ വേണമെങ്കിൽ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന വെറൈറ്റി ആണ് വൈറ്റ് ഞാവൽ. അതിന്റെ ഗ്രാഫ്റ്റ് തൈകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നതെന്ന് എല്ലാവർക്കും സുപരിചിതമായ ഒരു വെറൈറ്റി ഫ്രൂട്ടാണ് അബിയു. അബിയു ഫ്രൂട്ടിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് തണുപ്പിച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിച്ചതുപോലെ ഭയങ്കര ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. ആൾ സീസണായിട്ടും കായ്ക്കും, അല്ലാതെയും കായ്ക്കുന്ന വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ജൈൻറ്റ് വെറൈറ്റി ഉണ്ട്, സാധാ വെറൈറ്റി ഉണ്ട്. ഈ കാണുന്ന ജൈൻറ്റ് വെറൈറ്റി ആണ്. ഒരു കായ്ക്ക് ഏകദേശം 1 കിലോളം വലിപ്പം വരുന്ന ഒരു വെറൈറ്റി പ്ലാന്റിന്റെ തൈകളാണ് ഈ കാണുന്നത്.
ഈ കാണുന്നത് മക്കോട്ടദേവ എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദ മെഡിസിൻ പ്ലാന്റാണ് ഈ കാണുന്നത്. അത് ചെറുതിലേക്ക് ആക്കിയതാണ്. ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം നന്നായിട്ട് കായായി ഇരിപ്പുണ്ട്. അത് വേണ്ട, ഇതാണ് മക്കോട്ടദേവ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റാണിത്. ഇതിൻ്റെ കാച്ച് തുടങ്ങിയ വലിയ പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളമുണ്ട്. അതായത് ഇതിൻ്റെ ഗുണം പറയുമ്പോഴത്തേക്ക് ഷുഗർ നോർമലാവാനും കൊളസ്ട്രോൾ കുറയാനുമായിട്ട് അതിന് പ്രത്യേക നിശ്ചിത അളവിൽ കഴിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മെഡിസിൻ പ്ലാന്റാണ് ഈ കാണുന്നത് മക്കോട്ടദേവ. ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ നട്ട് പരിപാലിക്കാനായിട്ട് അവർക്ക് വീടിൻ്റെ പരിസരത്ത് സ്ഥല സൗകര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ എവിടെയും വന്ന് സെലക്ട് ചെയ്യുന്ന പ്ലാന്റുകൾ ഞങ്ങൾ ഈ കാണുന്നത് പോലെ ബാരലിൽ, അതായത് പോട്ടി മിക്സ് ഉമിയേർത്ത് തയ്യാറാക്കുന്ന ഞങ്ങളുടെ സ്പെഷ്യൽ വെറൈറ്റി ഒരു പോട്ടി മിക്സ് ഉണ്ട്. പോട്ടി മിക്സ് ഉൾപ്പെടെ ബാരലും പ്ലാന്റും നിങ്ങൾ വന്ന് സെലക്ട് ചെയ്യുന്നത് ഞങ്ങളുടെ പണിക്കാർ വന്ന് നിങ്ങളുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലായാലും വീട് മുറ്റത്തായാലും ഞങ്ങൾ തന്നെ വന്ന് അത് സെറ്റ് ചെയ്ത് തരുന്നതാണ്. ഇത് നമ്മുടെ റംബുട്ടാൻ്റെ വെറൈറ്റിയാണ്. അതിൽ ഏറ്റവും ചെറിയ പ്ലാന്റാണ് ഈ കാണുന്നത്. ബഡ് തൈകൾ റംബുട്ടാൻ്റെ വരിക്കയാണ്. ഇതെല്ലാം നമ്മൾ ഈത്തപ്പഴം കുരു ഇളകുന്ന പോലെ ഇളകി വരുന്ന വെറൈറ്റി പെടുന്ന തേൻ വരിക്ക റംബുട്ടാൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഇത് N18 റംബുട്ടാനാണ് ഈ കാണുന്നത്. അതിൻ്റെ ചെറിയ പ്ലാന്റാണ്. നമുക്ക് ഏകദേശം അതെ അതെ ഏകദേശം 12ഓളം വെറൈറ്റി റംബുട്ടാൻ നമ്മുടെ നഴ്സറിയിൽ പോകുന്നു.
ഇപ്പൊ ഇത്രയും വെറൈറ്റി ഉണ്ട്.
12ഓളം വെറൈറ്റി അതിന്റെ ചെറുത് വലുതായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഈ അറ്റത്ത് കാണുന്നത് പുലാസൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇപ്പൊ റംബുട്ടാൻ നമ്മുടെ കേരളത്തിലെ സാധാരണയായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്, അതായത് ഏകദേശം ആ ഒരു കാലയളവിൽ കായ്ക്കുന്നത് ഫ്രൂട്ട് ഏകദേശം അതേപോലെ മധുരമുള്ള ഒരു വെറൈറ്റിയാണ് പുലാസൻ. പുലാസൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2 റംബുട്ടാൻ ഫ്രൂട്ടിന് അത്രയും വലിപ്പം ഉണ്ടാകും. പുലാസൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് അത് പഴുക്കുമ്പോഴത്തേക്ക് പുറം കറുത്ത കാപ്പി പുഴുക്കളറായിരിക്കും. അത് ആ ബോഡി കാണുന്ന അതാണ് സാധനം. അതെ, ആ കാണുന്നതാണ്. അതുപോലെ പിന്നെ നമ്മുടെ ഈ റംബുട്ടാൻ വെറൈറ്റി പെടുന്നതാണ് ലോങ്ങൻ. ലോങ്ങൻ എന്ന് പറഞ്ഞ കുറെ വെറൈറ്റി ഉണ്ട്. റെഡ് ലോങ്ങൻ ഉണ്ട്, വൈറ്റ് ലോങ്ങൻ ഉണ്ട്. അതെല്ലാം ഈ റംബുട്ടാൻ ഫാമിലിയിൽ പെടുന്ന വെറൈറ്റികളാണ്. റംബുട്ടാന്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം ബഡ് തൈയാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ N18 വെറൈറ്റിപ്പെട്ട തൈകളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ളതും എനിക്കത് കൊടുക്കാൻ ഇഷ്ടമാണ്. അതായത് മധുരം കൂടുതലും വീട് പേരത്തപ്പഴം പോലെ ഈത്തപ്പഴത്തിൽ നിന്ന് കുരു കളകുന്ന പോലെ ഇളകി വരുന്ന ഒരു വെറൈറ്റിയാണ് N18. N18 അല്ല, മറ്റുള്ള ഈ ഇരിക്കുന്ന വെറൈറ്റികളെല്ലാം കുരു സീഡ് ഇളകി വരുന്ന ടൈപ്പ് തന്നെയാണ്. ഇത് സീസർ എന്ന് പറയും. അതായത് ഒരു സീസർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 10 കായ കൊണ്ടെന്നുണ്ടെങ്കിൽ 1 കിലോ തൂക്കം ഏകദേശം വരുന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതിന്റെ കാച്ചു തുടങ്ങിയ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇത് ഏകദേശം ഒരു 10 അടി കൂടുതൽ ഹൈറ്റുള്ളതാണ്. അത് ഇതെല്ലാം N18 ഭാഗത്തിൽപ്പെടുന്നതാണ്.
ഓക്കെ.
ഈ കാണുന്നതെല്ലാം ഫ്രൂട്ടായി തുടങ്ങിയ വലിയ പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൽ ഫ്രൂട്ടായ പ്ലാന്റുകൾ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ സീസൺ ആയപ്പോഴത്തേക്ക് അതെല്ലാം പോയി കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് പ്ലാന്റുകളെ ഉള്ളൂ ഫ്രൂട്ടായത്. അതുകൊണ്ട് ഇതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതെ അതെ, എല്ലാം കാച്ചു. ഈ റംബുട്ടാന്റെ ധാരാളം വെറൈറ്റികൾ എൻ്റെ വീടിനടുത്ത് എൻ്റെ പഴത്തോട്ടത്തിൽ ഇതെല്ലാം നിറച്ച് കായായിട്ട് ഇപ്പോൾ ഫ്രൂട്ട് പറിക്കുന്ന ടൈമായി.
ഓക്കെ.
ഇതിപ്പോ ഒരുപാട് ഒരുപാട് വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഫ്രൂട്ടുകളുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു എപ്പിസോഡ് കൊണ്ട് നമുക്ക് എന്തായാലും ഗ്രീൻ നഴ്സറി മുഴുവൻ കവർ ചെയ്ത് തീർക്കാൻ പറ്റില്ലെന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. അപ്പൊ നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ അടുത്തൊരു എപ്പിസോഡിൽ തന്റെ വീടും അവിടുത്തെ അന്തരീക്ഷം കൂടെ നമുക്കൊന്ന് കവർ ചെയ്യാം.
അതായത് ഇത് പിന്നെ നമ്മുടെ നഴ്സറിയിൽ ഇവിടെ മാത്രമല്ല, ഇത് എനിക്ക് സെയിൽ മാത്രമല്ല, ഈ തൈകൾ പ്ലാന്റുകൾ സ്റ്റോക്ക് ചെയ്യുന്ന 6-7 സ്ഥലത്തായിട്ടാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാം കൂടി എടുത്തു വരുമ്പോൾ നമുക്കൊരു ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് കുറച്ച് അകലെ അകലായിട്ടാണ് ആ സ്റ്റോക്ക് വരുന്നത്.
അപ്പൊ നമുക്ക് വരും എപ്പിസോഡിൽ കൂടുതൽ നമുക്ക് കവർ ചെയ്യാം കാര്യങ്ങളല്ലേ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പ്ലാവിൻ തൈകളല്ലേ?
അതെ, ഇതാണ് നമ്മുടെ വിയന്ന സൂപ്പർ അള്ളിയുടെ 35 രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കുന്ന പ്ലാവിന്റെ കുഞ്ഞു തൈകളാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ, 35.
35 രൂപ. അതെ, 35.
ഓക്കെ. പിന്നെ എനിക്ക് വേറൊരു കാര്യം എനിക്ക് നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്താനുണ്ട്. എനിക്കൊരു അടിപൊളി കാര്യം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ശ്രീലങ്കൻ ഹൈബ്രിഡിലെ ഒരു ചേട്ടനെ കണ്ടായിരുന്നു നിങ്ങൾ. കാരണം നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഗ്രീൻ നഴ്സറിയുടെ ഒരു ബ്രാൻഡ് അംബാസഡറിനെ പോലെ ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഫ്ലെക്സിൽ. അപ്പൊ ആ ചേട്ടനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ചേട്ടാ, ഇതാണ് നമ്മുടെ ആ ചേട്ടൻ. അപ്പൊ ഞാനിവിടെ വന്ന ഉടനെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടനല്ലേ ഈ ഒരു ഫ്ലെക്സിൽ നിൽക്കുന്നതെന്ന്. അപ്പൊ ചേട്ടൻ്റെ പേരെന്തുവാ?
ശരി,
സജി. ഓക്കെ. ചേട്ടൻ എത്ര വർഷമായി ഈ ഒരു?
5 വർഷമാണ്.
5 വർഷമായി. അപ്പൊ സാറിന്റെ അടുത്ത് ഞാൻ ചോദിക്കാൻ വന്ന ഒരു കാര്യമുണ്ട്. സാറിന് എങ്ങനെയായിരുന്നു ഈ ഒരു പ്രചോദനവും സാറിന് എങ്ങനെയായിരുന്നു തുടങ്ങി?
അല്ല, ഞാൻ എൻ്റെ ചെറുപ്പകാലം മുതലേ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ അതിനോടുകൂടി വലിയ താല്പര്യം ഉള്ള ഒരാളായിരുന്നു. അത് ചെറുപ്പകാലം മുതലേ ഫ്രൂട്ട് പ്ലാന്റുകൾ ഞാൻ നട്ട് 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 ഇങ്ങനെ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് എനിക്കുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് ഞാൻ എവിടെ കണ്ടാലും ഈ വെറൈറ്റി പ്ലാന്റുകൾ വാങ്ങിക്കൊണ്ട് നടുവായിരുന്നു.
ആ
അങ്ങനെ നട്ട് നട്ട് അങ്ങനെ അത് ഇങ്ങനെ എനിക്കൊരു ആൾക്കാരെ കൊണ്ട് നടിക്കാനായിട്ട് ഒരു നഴ്സറി തുടങ്ങാനായിട്ട് താല്പര്യം വന്നു, അങ്ങനെ തുടങ്ങിയത്.
ഓക്കെ. പക്ഷെ ഇത് തീർത്തും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു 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 ഡ്രീം വേൾഡ് പോലെയാണ് സാർ ഇതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും പ്ലാന്റ്സ് നിറഞ്ഞ പഴവർഗ്ഗങ്ങൾ നിറഞ്ഞ ഒരു നഴ്സറി അല്ലേ. അപ്പം എനിക്ക് ആദ്യം തന്നെ ഈ പേര് കേട്ടപ്പോൾ തന്നെ ഒരു കൗതുകം തോന്നി. ഗ്രീൻ നഴ്സറി എന്ന് പറയുമ്പോൾ നമുക്ക് നഴ്സറി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തോന്നുന്ന കുഞ്ഞുങ്ങളെയാണ്.
അതെ
അപ്പൊ അതുപോലെയാണ് സാറ് പരിപാലിച്ചുകൊണ്ട് പോകുന്നത്.
അതെ.
ഈ ഒരു നഴ്സറിയും പ്ലാന്റ്സും ഇത്രയും വെൽ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇവിടെ മുഴുവൻ സാറ് ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കിപ്പോ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലെങ്കിലും നിങ്ങൾ നെയ്യാറ്റിൻകര വരെ വന്ന് ഈ ഒരു ഗ്രീൻ നഴ്സറി ഒന്ന് വിസിറ്റ് ചെയ്യണം, സാറിനെ ഒന്ന് പരിചയപ്പെടണം. കാരണം അത്ര മനോഹരമായിട്ടാണ് സാറ് ഇത് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വട്ടം കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഗ്രീൻ നഴ്സറി. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്കിനി അടുത്ത സെഗ്മെന്റിലേക്ക് നമുക്ക് സംസാരിക്കാം. സാർ, എനിക്ക് ഇപ്പോഴും ഒരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നാ, ഇത്രയും തെങ്ങും തൈകളും നമുക്ക് ഇത്രയും സാധനങ്ങൾ സാർ എങ്ങനെയാണ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
അല്ല, ഇവിടെ നമുക്ക് 10-30 ജോലിക്കാരുണ്ട്.
ആ
ഞാൻ ഏറ്റവും കൂടുതൽ വലിയ പ്ലാന്റുകളാണ് ഫ്രൂട്ട് പ്ലാന്റിലായാലും തെങ്ങിലായാലും കൂടുതൽ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇത് നമുക്ക് ഇവിടെ മാത്രമല്ലല്ലോ, ഈ വലിയ പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ വന്ന് അന്വേഷിച്ച് പിടിച്ച് വന്ന് എടുക്കുന്നതാണ്.
ആ ആ
നമുക്ക് നല്ല മൂവിങ് ഉള്ളതാണ്, ശരിക്കും ചിലവുള്ളതാണ്. ഈ വലിയ പ്ലാന്റുകൾ മാത്രം എടുക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഓക്കെ.
കാശെത്രയായാലും കുഴപ്പമില്ല, അവർക്ക് വലിയ പ്ലാന്റ് തന്നെ വേണമെന്നുള്ള ആകാംക്ഷയോട് വരുന്ന വളരെ ദൂരത്തുനിന്ന് വരെ അന്വേഷിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
എൻക്വയറീസ് ഒക്കെ വരാറുണ്ടല്ലേ നല്ല?
അവർക്ക് കാണുമ്പോൾ തന്നെ അതൊരു അത്ഭുതമാണ്. ഇത്രയും വലിയ പ്ലാന്റ് അവർ മറ്റൊരിടത്തും ഇങ്ങനെ കാണാറില്ല.
അതെ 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 അതെ, ഞാനും അതാ ആദ്യം പറഞ്ഞു.
അതെ, കാരണം ഇതെല്ലാം വലിയ പ്ലാന്റുകളല്ലേ.
ആ ആ
ഇതൊക്കെ നട്ട് അധികം ആള് കാത്തിരിക്കണ്ടല്ലോ, പെട്ടെന്ന് അവർക്ക് അതിൻ്റെ കായ്ഫലം അനുഭവിക്കാൻ പറ്റുന്ന വെറൈറ്റി പെട്ടുന്ന തെങ്ങുകളാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ.
തെങ്ങിൻ്റെ ഇത് ഒന്നോ രണ്ടോ വെറൈറ്റി അല്ല, ഇതിലും ഒരു 6-7 വെറൈറ്റി ആയിട്ട് ഇരിപ്പുണ്ട്.
ആ ഓക്കെ
അതിൻ്റെ ഈ വലിയ പ്ലാന്റുകൾ 6-7 വെറൈറ്റി ഉണ്ട്.
അപ്പൊ ഇതൊരു ഭയങ്കര ഒരു മനോഹരമായ ഒരു കാഴ്ചയും കുറച്ച് അത്ഭുതം നിറഞ്ഞതാണല്ലേ?
അതെ, ആ ധാരാളമുണ്ട്. ഇത് എനിക്കൊരു 6-7 സ്ഥലത്തായിട്ടാണ് ഞാൻ ഈ തൈകൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സാർ, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള തെങ്ങിൻ തൈകൾ എന്നൊക്കെ പറഞ്ഞാലേ ഭയങ്കര ചെറുതാണ്.
അതെ,
ഇത്രയും വലുത് സാർ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പൊ നമുക്ക്
ഞാൻ ഇങ്ങനെയുള്ള സ്പെഷ്യൽ വെറൈറ്റിയാണ് എൻ്റെ നഴ്സറിയിൽ കൂടുതലും എവിടെ ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട്. നമ്മുടെ ഇവിടെ ഉള്ളതല്ല, വളരെ ദൂരത്തുനിന്ന് വരുന്നതാണ്.
ആ ആ
30 ഇഞ്ച് കവറാണ്, വലിയ സൈസ് കവറിലാണ് തടിയായി തുടങ്ങിയത്.
ഓക്കെ ഓക്കെ
തടിയായി തുടങ്ങിയ, അതായത് ഒരു വെറൈറ്റി അല്ല, ഇതിൽ ധാരാളം വെറൈറ്റി ഉണ്ട്. വെറൈറ്റി വെറൈറ്റിയുടെ അപ്പുറത്തിരിപ്പുണ്ട്. ഇത് നമ്മുടെ തടി ആയി തുടങ്ങി, ഏകദേശം തറയിൽ നട്ട് ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പൂക്കുമെന്നുള്ളത്. ഇതിനേക്കാൾ ഒരടി തടി ആയ തൈകൾ അപ്പുറത്തിരിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം.
ഓക്കെ
ഇത് ഏകദേശം തടി ആയി തുടങ്ങുന്നതേ ഉള്ളൂ.
ആ ഹാ ഹാ
ഇതിന് അതായത് ഈ നീർവാഴ്ച ഉള്ള സ്ഥലങ്ങളിലൊക്കെ നടാനായിട്ട് ഏറ്റവും നല്ലതാണ്. കുറച്ച് മണ്ണ് ഹൈറ്റ് കൂട്ടിയിട്ട് നടാനായിട്ട് നല്ലതാണ്.
ആ
പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നുള്ളവർക്ക് നടാൻ നല്ലതാണ്.
ഓ
പിന്നെ കേട് സാധ്യത, അതായത് ഈ തെങ്ങുകൾ എന്തെങ്കിലും കുറച്ചധികമൊക്കെ ഒരു ഫാമുകളിൽ നട്ട് കേട് വന്ന് പോയടത്തൊക്കെ നമുക്ക് പടുമൂട് നടാനായിട്ട് ഏറ്റവും നല്ലത്.
ആ
അതിൻ്റെ കൂടെ വളർന്നു വരും.
ഓക്കെ ഓക്കെ
അതെ അതെ. ചിലർക്ക് വലിയ ഫാമുകളിൽ ഏറ്റവും വലിയ പ്ലാന്റ് തന്നെ വയ്ക്കണം, പെട്ടെന്ന് കായ്പിക്കണം, അങ്ങനെയുള്ളവർക്കൊക്കെ അനുയോജ്യമായ ഏറ്റവും നല്ല വെറൈറ്റി പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. തെങ്ങിൻ്റെ ഒരു 6-7 വെറൈറ്റി, വലിയ പ്ലാന്റ് തന്നെ 6-7 ടൈപ്പ് തെങ്ങ് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ ഏകദേശം ഒരു 22ഓളം വെറൈറ്റി തെങ്ങ്, ചെറുതും വലുതുമായിട്ടുള്ള വെറൈറ്റി നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവും.
ഇത് ഭയങ്കര ഒരു അത്ഭുതമായിട്ടുണ്ട്, കാരണം ഇത്രയും വലിയ ഹൈറ്റിലുള്ള.
അതെ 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 അതെ. ഇത്രയും വലിയ ആയിട്ടുള്ള നമുക്ക് ധാരാളം സ്റ്റോക്ക് ഉണ്ട്. അതാണ് കണ്ടില്ലേ, ധാരാളം സ്റ്റോക്ക്. ഇവിടെ മാത്രമല്ല, 3-4 സ്ഥലത്തായിട്ട് ഇരിക്കുകയാണ്. അത് അപ്പുറത്ത് ഇവിടെ തന്നെ 100 മീറ്റർ പോകുമ്പോൾ അപ്പുറത്ത് അവിടെ ആ ഏരിയയിലെല്ലാം ഈ വലിയ പ്ലാന്റുകളെല്ലാം അവിടെ ആയിട്ട് ഞാൻ സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അടുത്തത് വെറൈറ്റിയിൽ പെട്ട തെങ്ങിൻ തൈകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ സാർ, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനൊരു ആകാംക്ഷയാണ് അടുത്ത വെറൈറ്റിയെ കുറിച്ച്.
ഇത് സണ്ണങ്കി എന്ന് പറയും.
സണ്ണങ്കി.
സണ്ണങ്കി എന്ന് പറയും. അതായത് തറ തൊട്ട് കാച്ചു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്.
ഓക്കെ.
അതിൻ്റെ ഓല കാണുമ്പോൾ പറയും, ചെറിയ ഓലയായിട്ട്.
ആ ഹാ
ഇത് വേറൊരു വലിപ്പം വയ്ക്കില്ല. ഇത് ഏകദേശം ഒരു 30 വർഷത്തോളം കായ്ഫലം കിട്ടുള്ളൂ.
ഓ
ഇത് 30 വർഷം കാച്ചു തുടങ്ങിയാലും നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ തേങ്ങയും കരിക്കുമൊക്കെ നമുക്ക് തന്നെ.
ഓക്കെ.
ഇത് കരിക്കിനാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്.
ഇത് ഗുണം ചെയ്യുന്നു
അതെ, ചെറുതിൽ നിന്ന് കഴിക്കും. വെള്ളത്തിന് മധുരം കൂടുതലുള്ള ഒരു പ്രത്യേക വെറൈറ്റിയാണ് സണ്ണങ്കി എന്ന് പറയുന്നത്.
സണ്ണങ്കി.
അതിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതിനി നട്ട് ഒരു 1.5 വർഷം മുമ്പ് ഇത് കാച്ചു.
ഓക്കെ, ഒന്നര.
1.5 വർഷം മുമ്പ് ഇത് കാച്ചു.
ഓ, ഇതാണ് അടുത്ത സാറിന്റെ നഴ്സറിയിലുള്ള അടുത്ത സ്റ്റോക്ക് ഇതാണ് സാറിന്റെ നഴ്സറിയിലുള്ള.
സണ്ണങ്കി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇനി അടുത്ത സ്റ്റോക്ക് അവിടെ ഇരിപ്പുണ്ട്. തടി ആയി തുടങ്ങിയ നമ്മുടെ ഗൗരിഗാത്രം ചുവപ്പ് തൈയുടെ പ്ലാന്റുകൾ അപ്പുറത്തിരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത അതിലോട്ട് മൂവ് ചെയ്യാം. അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി തെങ്ങിൻ തൈകൾ. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പരിചയപ്പെടാം.
ഇത് കുറച്ച് തടി ആയി തുടങ്ങി. ഏകദേശം ഇത് സണ്ണങ്കി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട കുറച്ച് ചെറിയ വെറൈറ്റിയുടെ അതിൻ്റെ കുറച്ച് വലിയ വലിയ പ്ലാന്റാണത്.
നേരത്തെ കണ്ട. ആ ഓക്കെ
ഇത് നമ്മുടെ ഗൗരിഗാത്രം എന്ന് പറയും. കാച്ചു തുടങ്ങിയതാണ്.
ഓക്കെ.
അതുകൊണ്ട് ഇതെല്ലാം ഏകദേശം ഒരടിയോളം തടിയായി തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്.
ആ ആ
ഇത് വലിയ കവറിലിരിക്കുന്ന ഇതിന് തറയിൽ നടുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ പെട്ടെന്ന് വളർന്നു വരുള്ളൂ.
ആ
ഇതിപ്പോ അതിന്റെ വേരെല്ലാം കൂടെ കവറിനകത്ത് ടൈറ്റായി ഇങ്ങനെ ഇനി വളർച്ച മുരടിച്ചിരിക്കുക.
ഓ ഓ
അതായത് ഇതെല്ലാം കൂമ്പ് വന്ന് കാച്ചു തുടങ്ങിയ തൈകളാണ്. ദാണ്ടെ ഇത് കണ്ടില്ലേ, ഇതെല്ലാം കൂമ്പ് വന്ന് കാച്ചു തുടങ്ങിയ തൈകളാണ് ഈ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഈ പുതിയ വീട് വെച്ചിട്ട് ആൾക്കാർ പാല് കാച്ചുന്നതിന് മുന്നേ അവിടെ വീടിന്റെ കോമ്പൗണ്ട് വലുതാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ പ്ലാന്റുകളാണ് കൂടുതൽ കൊണ്ട് വയ്ക്കുന്നത്.
ഈ ഗൗരി എന്നുള്ളത് ഗൗരി
ഗൗരി അത്രം വയ്ക്കും, പച്ച വയ്ക്കും, അല്ല അവർക്ക് കൂടുതൽ വലിയ പ്ലാന്റുകളാണ്. തെങ്ങായാലും പ്ലാവായാലും മാവായാലും ഒക്കെ വലിയ പ്ലാന്റുകൾ കളക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള എല്ലാ വെറൈറ്റി പ്ലാന്റുകളും നമ്മുടെ നഴ്സറിയിലുണ്ട്.
ഇത് നല്ലൊരു ഓപ്ഷനാണ്.
വളരെ ദൂരം വരെ ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഈ വലിയ പ്ലാന്റുകൾ മാത്രം നോക്കിയെടുക്കുന്നവരുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഗ്രീൻസ് നഴ്സറിയിൽ വന്ന ഒരു അതിഥിയെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ പേരെന്താ?
സജികുമാർ.
സജീവ് കുമാർ. ചേട്ടൻ എവിടെ നിന്ന് വരുന്നു?
ഞാൻ ഇവിടെ പുലൂർശാല പനച്ചമൂട് എൻ്റെ ഭാഗത്തുനിന്ന്.
ഓക്കെ ഓക്കെ, എങ്ങനെയാണ് ഗ്രീൻസ് നഴ്സറിയെ കുറിച്ച് അറിയാനായത്?
ഞാൻ സൗദിയിൽ ആണ് വർക്ക് ചെയ്യുന്നത്, റിയാദിലാണ്. പക്ഷേ അവിടെ നിന്ന് ഞാൻ വീഡിയോ യൂട്യൂബ് അങ്ങനെ വീഡിയോ കണ്ടാണ് ഇങ്ങോട്ട് വരാനുള്ള ഒരു ഇത്.
വന്ന് കണ്ടിട്ട് എന്ത് തോന്നുന്നു ഇത്രയും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റേഷൻ?
വന്ന് കണ്ടപ്പം സൂപ്പറാണ്, എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പ്രൈസായാലും മാന്യമായിട്ടുള്ള ഒരു ഇതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുക, കുറച്ച് എടുത്തിട്ടുണ്ട്.
സാർ, അപ്പൊ ഇത്രയും വലിപ്പമുള്ള ഈ ഒരു തേങ്ങ ഈ ഒരു സെറ്റപ്പ് ഇവിടുത്തെ.
നമ്മുടെ നഴ്സറിയിൽ ഏകദേശം 22ഓളം വെറൈറ്റി തെങ്ങുള്ളതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇത് ശ്രീലങ്കന്റെ ഹൈബ്രിഡ് വെറൈറ്റി തേങ്ങയാണ്. അതായത് തേങ്ങ നല്ല വലിപ്പമുള്ളതാണ്.
ആ
ഒരു തേങ്ങ 1 കിലോ മുതൽ 2 കിലോളം വലിപ്പം വരും.
ഓക്കെ.
വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ വെള്ളം കിട്ടും.
ഓ
ഇതിന് പെട്ടെന്ന് കേട് വരില്ല. ഇതിന്റെ കൂമ്പ് കൊണ്ട കുരുത്തല്ല മധുരമില്ല. അത് കാരണം കൊമ്പഞ്ചേലി ചെമ്പല്ലിയുടെ ആക്രമണം അധികം ഉണ്ടാകാത്ത ഒരു ശ്രീലങ്കന്റെ ഹൈബ്രിഡ് വെറൈറ്റി തേങ്ങയാണ് ഈ കാണുന്നത്. അതിന്റെ തൈകളാണ് ഈ കാണുന്നത്. അതിന്റെ വലിപ്പം കണ്ടായിരുന്നു ഇത്രയും വലിയ.
അതാ എനിക്ക് കണ്ടപ്പോ തന്നെ ഒരു കൗതുകം തോന്നി.
അത് നമ്മൾ സാധാ ഇത് 18 ഇഞ്ച് കവറാണ്.
അത് ആ
18 ഇഞ്ച് കവറിലാണ് ഈ തേങ്ങ ഇരിക്കുന്നത്. നമ്മൾ സാധാ തേങ്ങ ഇരിക്കുന്ന കവറിനകത്ത് തേങ്ങ കൊള്ളില്ല, അത്രയും വലിപ്പം കൂടുതലാണ്. അവിടെ ആഹാരം കഴിക്കാൻ വരെ പാത്രം ഇതിന്റെ ചിരട്ടയാണ് പാത്രമായിട്ട് ഉപയോഗിക്കുന്നത്.
ഓ
അത്രയും വലിയ തേങ്ങയാണ്. നല്ല ഉൾക്കട്ടിയും ഓയിൽ കണ്ടന്റുള്ള ഏറ്റവും വലിയ തേങ്ങ.
ആ
ഇന്ന് നമ്മൾ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തേങ്ങയാണ്.
ശ്രീലങ്കൻ
അതെ, ശ്രീലങ്കൻ ഹൈബ്രിഡ് വെറൈറ്റി തേങ്ങ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ 3.5 വർഷമാകുമ്പോൾ ഇത് കായ്ച്ചു തുടങ്ങും. ഏകദേശം 80 വർഷത്തോളം കായ്ഫലവും കിട്ടും.
3.5. ഓ അടിപൊളി.
ആ അതെ അതെ. നമുക്കിനി അതിപ്പോ സ്റ്റോക്ക് തീരാറായി.
ഒരായുസിന്റെ എത്രയോ.
ഒരു 10,000-ത്തിനകത്തുള്ള തയ്യേ ഇനി നമുക്ക് സ്റ്റോക്കായിട്ടുള്ളൂ. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി തേങ്ങ നട്ടിരിക്കുന്നുള്ളൂ.
ഓ
അതിങ്ങനെ ചെറിയ മുള ആയതുള്ളൂ. അതിന് സമയമെടുക്കും പാകമാക്കി എടുക്കാനായിട്ട്. നല്ല ചിലവുള്ളത്.
അപ്പൊ അതൊരു
വളരെ ദൂരത്ത് നിന്ന് വരെ കേരളത്തിന്റെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുള്ള ആൾക്കാർ ഇന്ന് 200, 300, 500 തേങ്ങ വെച്ച് വലിയ ഫാമുകൾ നടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്ന് ബുക്ക് ചെയ്ത് മാത്രം നമ്മുടെ തൈകളെടുത്ത് പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചിലവ് നമുക്ക് ഈ ശ്രീലങ്കന്റെ ഹൈബ്രിഡ് തേങ്ങയ്ക്കാണ്.
ശ്രീലങ്കൻ ഹൈബ്രിഡ്.
അതെ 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 അതെ.
അപ്പൊ അതാണ് നമ്മളെ ശ്രീലങ്കൻ ഹൈബ്രിഡ്.
ഈ കാണുന്നത് അതേപോലെ മറ്റൊരു വെറൈറ്റിയാണ് രാംഗംഗ എന്ന് പറയും.
പിന്നെ അടുത്ത
അതായത് നമുക്ക് ചെറുതിലെ കായ്ക്കും. കുള്ളം തൈയാണ് ആവശ്യമുള്ളവർക്ക് ഇത് അങ്ങനെയുള്ളൊരു വെറൈറ്റിയാണ്. തറ തൊട്ട് കാച്ചു തുടങ്ങും. നമ്മുടെ തൈ ബോഡി കാണുന്നുണ്ടോ?
ആ
തറ തൊട്ട് കാച്ചു തുടങ്ങുന്നത് ഉണ്ടായി. അതായത് തേങ്ങയും വലിപ്പം കൂടുതലുള്ളതാണ്. ഏകദേശം ഒരു 40 വർഷത്തോളം കായ്ക്കും. ഇതൊരു 20 വർഷം വരെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് തേങ്ങ സ്വന്തമായിട്ട് പറിച്ചെടുക്കാം.
ആ
ആ ഭാഗത്ത് നിന്നുള്ളത് കായ്ക്കുന്ന നല്ല വെറൈറ്റി തേങ്ങയാണ്. ഇത് കേട് സാധ്യത വളരെ കുറവാണ്. അതായത് ചെന്നൈയിലെ ഉമാപതി ലാബ് വികസിപ്പിച്ചെടുത്തൊരു വെറൈറ്റി തെങ്ങാണ് ഈ രാംഗംഗ എന്ന് പറയുന്ന വെറൈറ്റി, രാമഗംഗ ഹൈബ്രിഡ് എന്ന് പറയുന്നത്.
രാംഗംഗ ഹൈബ്രിഡ്.
ഇത് കുറ്റിയാടി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കുറ്റിയാടി നമ്മുടെ ഒരു നാടൻ്റെ ഒരു വെറൈറ്റി തേങ്ങയാണ് കുറ്റിയാടി എന്ന് പറയുന്നത്. ഈ കാണുന്നത് കോമാടൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കോമാടൻ വെറൈറ്റിയാണ്.
കോമാടൻ കോക്കനട്ട്.
ഇത് ഈ കാണുന്നത് D into T ആണ്.
ഓക്കെ.
ഇത് നമ്മുടെ മലേഷ്യന്റെ DJ സമൃദ്ധി എന്ന് പറഞ്ഞിട്ട് ഒരു ചന്ദന കളർ വെറൈറ്റി പെടുന്ന തെങ്ങാണ് ഈ കാണുന്നത്.
ആ.
ഇതും നല്ല ഓയിൽ കണ്ടന്റ് ഉൾക്കെട്ടിയൊക്കെ ഉള്ള നല്ലൊരു വെറൈറ്റി തെങ്ങാണ് DJM സമൃദ്ധി. ഈ കാണുന്ന മലേഷ്യൻ ഗ്രീൻ. മലേഷ്യൻ ഗ്രീൻ എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളത്തിനായാലും കരിക്കിനായാലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഈ മലേഷ്യൻ ഗ്രീൻ. ഇതിന്റെ തേങ്ങ ഏകദേശം അതും കുറച്ച് വലിപ്പമുള്ളതാണ്. ഏകദേശം 1 ലിറ്ററോളം വെള്ളം കിട്ടും. വെള്ളത്തിന് നല്ല എരിവുള്ള മധുരമാണ് ഈ മലേഷ്യൻ ഗ്രീനിന്റെ തേങ്ങ കരിക്കിലുണ്ടാകുന്ന.
ഓ, ഓക്കെ ഓക്കെ.
അത് തേങ്ങയും നല്ല ഉൾക്കെട്ടി ഓയിൽ കണ്ടന്റുള്ള കരിക്കിനായാലും തേങ്ങയ്ക്കായാലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും.
ആ, അടിപൊളിയല്ലേ? ആ
വളരെ ചെറുപ്പത്തിലേ നിന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഏകദേശം ഒരു 35-40 വർഷത്തോളം കായ്ഫലം കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഈ മലേഷ്യൻ ഗ്രീൻ. ഇപ്പൊ ഈ തെങ്ങിന്റെ നമുക്ക് ആ ബോർഡിൽ നമ്മൾ പേരെഴുതി അതിന്റെ പടം വെച്ചിട്ടുണ്ട്.
ആ ആ.
അതിൽ കാണുന്ന ഏകദേശം ഒരു 22ഓളം വെറൈറ്റി തെങ്ങ് നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതിന്റെ ചെറുതും ഏറ്റവും വലുത് കാച്ചു തുടങ്ങിയ പ്ലാന്റുകൾ വരെ, തെങ്ങിന്റെ കാച്ചു തുടങ്ങിയ തൈകൾ വരെ നമ്മുടെ നഴ്സറിയിലുണ്ട്.
വെറൈറ്റി വെറൈറ്റി ഒരുപാട് തെങ്ങിന്റെ വെറൈറ്റീസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
വെറൈറ്റി അതെല്ലാം അതിന്റെ എല്ലാം ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ പേരുകളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ തെങ്ങ് എപ്പോൾ കായ്ക്കും, അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം, ഉം. എല്ലാം
നമ്മുടെ നഴ്സറിയിലെ തെങ്ങ് വെറൈറ്റിയിൽ മറ്റൊരു വെറൈറ്റി തെങ്ങുണ്ട്.
ആ
അതാണ് 1000 കാച്ചി എന്ന് പറയും. ഒരു കൊലയിൽ 300 മുതൽ 500 തേങ്ങ വരെ കിട്ടും.
ആ. ഓ,
1000 കാച്ചി എന്നാണ് അതിന്റെ പേര്. അതായത് 2 മാസം കൂടുമ്പോഴത്തേക്ക് 2 കൊല തേങ്ങ കിട്ടുമ്പോൾ 1000-ഓളം തേങ്ങ കിട്ടും.
എൻ്റെ അമ്മ. ആ.
നല്ല ഓയിൽ കണ്ടന്റുള്ള, നല്ല ഓയിൽ കണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് പഴുത്ത് പാക വരുമ്പോൾ അതിനകത്ത് വെള്ളം ഉണ്ടാവില്ല. പഴുത്ത് അതിൻ്റെ ഉള്ളിൽ വെള്ളം വറ്റി വരേണ്ട നല്ല ഓയിൽ കണ്ടന്റുള്ള ഒരു വീട്ടാവശ്യത്തിന് ഒരു തെങ്ങ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങയും എണ്ണയ്ക്കുള്ള തേങ്ങ ഇതിൽ നമുക്ക് കിട്ടും. ഇത് നമ്മുടെ നഴ്സറിയിൽ ഒരു റയർ വെറൈറ്റിയാണ്. വളരെ ദൂരത്തുനിന്ന് ഒരാൾക്കാർ അന്വേഷിച്ച് വന്ന് ഈ തെങ്ങ് എടുക്കുന്നുണ്ട്. ഇതിന്റെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളം ഉണ്ട്.
അപ്പോ തീർത്തും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു, ഒരു മായാലോകമാണ് സാർ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത് ഗ്രീൻസ് നഴ്സറിയിൽ. അപ്പോൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് നിങ്ങൾക്ക് തെങ്ങിൻ തൈകൾ വേണമെങ്കിലും അതുപോലെ തന്നെ വിദേശിയും സ്വദേശിയുമായ പഴവർഗ്ഗങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഗ്രീൻസ് നഴ്സറിയിലേക്ക് വരാം, സാറിനെ കാണാം, ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ ഇനി കൂടുതൽ നമുക്കിനി റംബൂട്ടാനും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ സാറിന്റെ വീട്ടും അവിടെ തന്നെ ഉണ്ടല്ലേ?
അതെ,
അപ്പൊ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ അത് നമുക്ക് കാണാം അല്ലേ?
അല്ല ഇവിടെ നമുക്ക് സെയിൽ മാത്രമാണ്. ഇത് തൈ സ്റ്റോക്ക് ചെയ്യുന്ന 6-7 സ്ഥലത്തായിട്ട് വേറെ പലയിടത്ത് പലയിടത്തുണ്ടായി.
ആ,
നമുക്ക് സെയിലിന്, അതായത് ഇന്ന് നമുക്ക് ഇവിടുന്ന് തൈ എത്ര പോകുന്നുണ്ടോ അത് നാളെ രാവിലെ വരുമ്പോഴത്തേക്ക് ആ തൈ അതേപോലെ ഇവിടെ ഫില്ലായി കാണും.
ഇല്ല, കാണാം.
അതെ, നമ്മൾ ആ സ്ഥലങ്ങളിൽ നിന്നെല്ലാം തൈ കൊണ്ടുവന്നെല്ലാം ഫില്ല് ചെയ്യും.
ഓക്കെ
നമുക്ക് സ്റ്റോക്ക് ചെയ്യുന്ന മറ്റ് പല സ്ഥലങ്ങളിലായിട്ടാണ്. ഇവിടെ സെയിൽ മാത്രമേ ഉള്ളൂ ഈ നഴ്സറി ഇവിടെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ സാറിന്റെ വീട് കാണാം, സാറിന്റെ വീടിന് ചുറ്റുമുള്ള നമ്മുടെ റംബൂട്ടാനും അതുപോലെ തന്നെ.
എൻ്റെ പഴത്തോട്ടം അവിടെ ഏകദേശം സ്വദേശിയും വിദേശിയായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ നട്ട് എല്ലാം കായ്ച്ചു തുടങ്ങി. എല്ലാം ഏകദേശമുള്ള എല്ലാ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളും.
ഓക്കെ, അപ്പോ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.